ഇതിന്റെ വികസനത്തിന് തടസ്സം നിൽക്കുന്നവരുണ്ടല്ലോ, ജനങ്ങൾ ഇറങ്ങി നേരിടാൻ കഴിയണം. അപ്പൊ അങ്ങനത്തെ ഒരു സിസ്റ്റം വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഉറപ്പായിട്ടും പാതിരാമണൽ രക്ഷപ്പെടും കേട്ടാ. അപ്പൊ പാതിരാമണലിലെ ഫസ്റ്റ് കുപ്പി വരയ്ക്കൊണ്ട് ഈ പരിപാടി ഇനാഗ്രേറ്റ് ചെയ്തിരിക്കുകയാണ്. സെറ്റല്ലേ? ചറപറ പറിക്ക് വെള്ളം കേട്ടാ. അതെ, ഫസ്റ്റ് കുപ്പി
സൂര്യയോടെ വന്നുകൊണ്ട് ഇത് പൊളിച്ചിരിക്കും ഉറപ്പാ.
പൊളിക്കുന്നതാണ്. മുഹമ്മയിലെ പാതിരാമണല് അങ്ങനെ രക്ഷപ്പെടാൻ പോയണേ. സ്വാമിമാര് വരെ വന്ന സ്ഥലമാണ്. എവിടെ ഊരെവിടെ? ഹൈദരാബാദ്. പ്ലാസ്റ്റിക്കിന്റെ മാലിന്യമായിട്ട് ഒരു ജാഥ സംഘടിപ്പിക്കണേ.
ജയന്തി ക്ലബും അതുപോലെ തന്നെ ലീഫ് എന്ന സംഘടനയും നമ്മുടെ പ്രിയപ്പെട്ട സുജിത്തും നമ്മുടെ Variety Farmer പ്രിയപ്പെട്ട സുജിത്ത് അടക്കം നമ്മുടെ പാതിരാമണൽ ഫെസ്റ്റിന് പിന്തുണയുമായി നമ്മുടെ പാതിരാമണൽ ഫെസ്റ്റിന്റെ ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളും നിങ്ങളുടെ കുടുംബാംഗങ്ങളും ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ നടക്കുന്ന നമ്മുടെ പാതിരാമണൽ ഫെസ്റ്റിന് എല്ലാ ദിവസവും സാന്നിധ്യം കൊണ്ട് ഇവിടെ ധന്യമാക്കണമെന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
കായ്പ്രം ജെട്ടിയിലാണ് നിൽക്കുന്നത്. ലീഫ് എന്ന സംഘടനയും വൈജന്തി ക്ലബും ചേർന്ന് പാതിരാമണലുണ്ടല്ലോ, ആ കാണുന്നതാണ് പാതിരാമണൽ. അവിടെ ഒരു ഗംഭീര ക്ലീനിങ് പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിലെ വിവിധ ജില്ലയിൽ നിന്ന് അടിപൊളി പിള്ളേർ സെറ്റാണുള്ളത് കേട്ടാ. അപ്പൊ നമ്മളെ ക്ലീനിങ് പ്രോഗ്രാമത്തിലൂടെ നമ്മളെ തകർക്കാൻ പോയേ, അടിപൊളി അടിച്ചു പൊളിക്കാൻ കണ്ട് സെറ്റല്ലേ? എത്രത്തോളം സ്ഥലത്ത് നമ്മള് ക്ലീനിങ്ങിന് പോയിട്ടുണ്ട്?
തണ്ണീർത്തൻ മണ്ട്, പിന്നെ തണ്ണീർത്തൻ ബോട്ട് കെട്ടി, പിന്നെ ഇപ്പൊ പാതിരാമണല്.
ആ ആ അപ്പൊ ഇന്ന് പാതിരാമണലിലേക്കാണ് പോണത്. അപ്പൊ ഇന്ന് ഗംഭീരാക്കട്ടെ. എന്താണ് ഇങ്ങനത്തെ ഒരു താല്പര്യം ഈ ക്ലീനിങ് പ്രോഗ്രാമത്തിലേക്ക് വന്നത്?
അത് ക്ലബിലെ
പ്രാർത്ഥനയായിട്ട് ബന്ധപ്പെട്ട്
ആയിട്ട് ബന്ധപ്പെട്ട് വന്നതാ.
ഇന്ന് കളിക്കേണ്ട ദിവസം പിള്ളേരൊക്കെ ക്ലീനിങ് പ്രോഗ്രാമത്തിന് വന്നിട്ട് ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടാ. അതാണ് ഏറ്റവും വലിയ കാര്യം ഈ പ്രോഗ്രാമത്തിന്റെ. പാതിരാമണലിൽ എത്തിയിരിക്കണേ, സെറ്റല്ലേ? ഈ ക്ലീനിങ് പ്രോഗ്രാം കുറച്ച് എന്റർടൈൻമെന്റ് ആക്കുന്നതിനായിട്ട് ക്ലബിന്റെ പ്രസിഡന്റ് ചില ട്രിക്കുകളുണ്ട്. അപ്പൊ എന്നാണെന്ന് പേരെന്ന് പറഞ്ഞാ
അതെ അതെ. ആ, ഇത് എൻ്റെ എൻ്റെ പേര് ആൽഫിൻ പോൾ. ആക്ച്വലി നമ്മൾ ഈ ഒരു റിവാർഡ് കൂപ്പൺ ഈ പറയുന്ന വേസ്റ്റിനിടയ്ക്ക് ഹൈഡ് ചെയ്ത് വെക്കും. അപ്പോൾ ഈ വേസ്റ്റ് കളക്ട് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഈ റിവാർഡ് കൂപ്പൺ നമുക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റോ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും.
എന്താ ഗിഫ്റ്റാണ് ഉള്ളത്?
ഓൾറെഡി പാതിരാമണൽ ഫെസ്റ്റിവലിൻ്റെ ഒരു കൂപ്പൺ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ ആ
പിന്നെ കുറച്ച് ബിരിയാണി, കുറച്ച് സ്പോൺസേഴ്സിനെ പിടിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ ഓരോന്നിനും സർപ്രൈസ് ആയിരിക്കും. അത് കിട്ടുന്നതനുസരിച്ചായിരിക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് കിട്ടുന്നതനുസരിച്ച് നമ്മൾ നമ്മുടെ പേജിലും അതുപോലെ സുൽത്താൻ്റെ പേജിലും ലീഫിൻ്റെ പേജിലും കൂടെ കൊളാബറേറ്റ് ചെയ്ത് സെൽഫി കൂടെ എടുത്തിടുക. അത് വെച്ച് നമുക്ക് ക്ലൈം ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും.
നിലവിലെ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ വെക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും ഒരുപാട് പ്ലാസ്റ്റിക്കുകളാണ് ഇവിടെ നിരപ്പായിട്ട് കിടക്കുന്നത് കേട്ടാ.
ഇവിടെ ഉണ്ട് ഇങ്ങനെ കപ്പുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മളെല്ലാം ഇന്ന് പെറുക്കി. ഇനി എത്ര ചാക്ക് കിട്ടും നിങ്ങൾക്ക് അറിയാം ഏകദേശം? ഏഹ് നാലഞ്ച് ചാക്കല്ല, അതിന് മേലെ കിട്ടാനുള്ള സാധ്യത. ഈ തുടക്കം തന്നെ ഇങ്ങനെയാണെങ്കിൽ ഉള്ളാട്ടൊക്കെ പാതിരാമണൽ എനിക്ക് തോന്നുന്ന ഏകദേശം ഒരു നൂറ് ഏക്കറിന്റെ അടുത്തുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലേ? നൂറ് ഏക്കറോളുണ്ട്. അപ്പൊ ഇത് വരുമ്പോ എങ്ങനെയല്ല ഒരു ഒരു പത്ത് ചാക്കെങ്കിലും കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ എല്ലാവരും സെറ്റല്ലേ? അപ്പൊ പോയേക്കാം. ആ, ഇവിടെ ഒരുപാട് വെറൈറ്റി വൃക്ഷങ്ങളുണ്ട്. അപ്പൊ ഇത് തേരാണ് കേട്ടാ. ഇതേ ഇതിന്റെ താഴത്തോടെ പോയി കഴിഞ്ഞാൽ ചിലർക്ക് പിടിക്കല, ചൊറിഞ്ഞടിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ ഇതൊന്ന് നോക്കിയേക്കണം കേട്ടോ എല്ലാവരും കേട്ടോ. ഇത് കണ്ടാ എല്ലാം നോക്കിക്കോളേ. ഡിസംബർ ഇരുപത്തി ആറ് മുതൽ മുപ്പത് വരെ പാതിരാമണൽ ഫെസ്റ്റ് നടക്കുന്ന കേട്ടാ. അപ്പൊ ഏർമാടങ്ങളൊക്കെ വ്യത്യസ്തമായിട്ട് ഇണങ്ങിക്കൊണ്ടിരിക്കുന്നു ഇവരെല്ലാം കൂടെ. അണ്ണൻ എവിടെ തന്നെ? മലപ്പുറം, ഇവിടെ തിരുവനന്തപുരം, അണ്ണാ വായിക്കാം. അങ്ങനെ വിവിധ ജില്ലയിലുള്ള പിള്ളേരാട്ടോ. ഇത് ലീഫിന്റെ അല്ലേ സെറ്റപ്പ് അല്ലേ? ആദ്യം തന്നെ ഇത്ര ഒരു ക്ലീനിങ് പ്രോഗ്രാമിന് നേതൃത്വം കൊടുത്ത വൈജയന്തി ക്ലബിനെയും അതോടൊപ്പം തന്നെ ലീഫ് എന്ന സംഘടനയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ തുടങ്ങിയാണ്. അപ്പോ കാരണം ഇപ്പോഴത്തെ ഒരു തലമുറ അറിയാല്ല, എല്ലാരും തിരക്കിട്ട രീതിയിലൂടെയാണ് എല്ലാവരും കടന്നു പോകുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇപ്പൊ ചെറുപ്പം അല്ലേ, ഒരു പത്ത് വയസ്സുള്ള പിള്ളേർ മുതൽ ഒരു മുപ്പത് വയസ്സുള്ള ചെറുപ്പക്കാർ എല്ലാവരും ടീമായിട്ട് നിന്നുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ ചുക്കാൻ പിടിക്കുന്നത് വളരെയധികം ഈ കാലഘട്ടത്തിന് വലിയൊരു പ്രാധാന്യമുണ്ട് അല്ലേ നിങ്ങളൊക്കെ ചെയ്യുമ്പോൾ. അപ്പൊ നിങ്ങളൊരു വലിയൊരു മെസ്സേജാണ് കൊടുക്കുന്നത് അല്ലേ? അപ്പോൾ ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമെന്നുള്ള പാട്ടുകൾ വളരെ ഫേമസ് ആണ്. അപ്പൊ ഇങ്ങനെയുള്ള ചെറുപ്പക്കാരാണ് നാടിന് ആവശ്യം. ഇപ്പൊ ഞാനൊക്കെ എന്താ വെച്ചാൽ നാലഞ്ചോളം വിദേശ രാജ്യങ്ങൾ സഞ്ചരിച്ച ഒരാളാണ്. അപ്പോൾ കേരളത്തിന്റെ ഒരു പ്രാധാന്യം നമുക്കതിന്റെ വാല്യൂ അല്ലേ നമുക്കറിയാൻ മേല എന്നുള്ളതാണ്. മറ്റുള്ള സ്റ്റേറ്റിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്കറിയാം ഇവിടുത്തെ ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ കുറെ കൂടെ ബെറ്ററാണ്. വിദേശത്തൊക്കെ ആണെങ്കിൽ ഇവിടെയൊക്കെ സഞ്ചരിച്ചാലും ഒരു വേസ്റ്റ് പോലും ഒരു സ്ഥലത്തും ഉണ്ടായില്ല. അങ്ങനത്തെ ഒരു കൾച്ചറിലേക്ക് നമ്മൾ വന്ന് അവിടെ കഴിഞ്ഞു, അവിടെയൊക്കെ വന്നു കഴിഞ്ഞു അല്ലേ? പക്ഷെ നമ്മൾ അങ്ങനത്തെ ഒരു കൾച്ചറിലേക്ക് നമ്മൾ ഇനിയും എത്താനുണ്ട്. ഇപ്പൊ നേരെ മറിച്ച് ഒരു ഒരു ഭരണകൂടം മാത്രം വിചാരിച്ച് നമുക്ക് നടക്കുക, ഇങ്ങനെയുള്ള ഒരു ക്ലീനിങ് പ്രോഗ്രാം ഒക്കെ നടക്കുക. അപ്പൊ നമുക്ക് എല്ലാവരും കൂടെ ടീമായിട്ട് നിന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് നടക്കാനുള്ളൂ. മാത്രമല്ല ഒരുപാടൊക്കെ പേരൊക്കെ ടൂറിസ്റ്റുകളൊക്കെ വന്നൊരു പ്ലേസ് ആണ് കേരളം അല്ലേ? നമുക്ക് ഇതെല്ലാം വൃത്തിയും ക്ലീനും എല്ലാം എല്ലാം നീറ്റായി വരുമ്പോഴാണ് ഒരുപാട് പേരൊക്കെ നമുക്ക് ഇതിലേക്ക് കൂടുതൽ ഒഴുകിയെത്തുന്നത്. കേരളത്തിൽ ഇനി ടൂറിസ്റ്റിലൂടെ മാത്രമേ മുന്നേറാൻ കഴിയൂ അല്ലേ? അപ്പൊ അതിന് ഏറ്റവും അടുത്ത അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ വൃത്തിയുള്ള നാടിനെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഈ പാതിരാമണൽ തന്നെ എടുത്തതിന് നിങ്ങൾക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ. കാരണം ഏറ്റവും കേരളത്തിലെമ്പാടും വലിയൊരു ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട, പണ്ടേ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു സ്ഥലമാണ് പാതിരാമണൽ. പക്ഷെ അതിനുള്ളൊരു ശ്രദ്ധ പാതിരാമണലിൽ കിട്ടിയിട്ടില്ല എന്നുള്ളത് വളരെ പോരാ. ഇപ്പൊ ഈ പാതിരാമണൽ ഫെസ്റ്റോടുകൂടി മാറ്റം വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പം ഇത് മുൻകൈയെടുത്ത എല്ലാ ടീമിനെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുകയാണ്. കുപ്പിയുടെ കളിയാണ് കേട്ടാ. കണ്ടമാനമുണ്ട്. അവിടെ കിടക്കണ നോക്കിയില്ലേ, അടിഞ്ഞ് കിടക്കണ നോക്കിയേ. ഇത് കണ്ടാ പത്തിരുപതോളം കുപ്പി അവിടെ തന്നെ ഉണ്ട്. നമുക്ക് ഓരോന്ന് എടുക്കാം.
ഈ എടുക്കുന്ന കുപ്പി നമ്മൾ എന്നാ എടുക്കുന്നത്? ഏഹ് എവിടെ എന്നെ എടുക്കും? അല്ല, എവിടെ കൊടുക്കണം നമ്മള്?
ഇത് കോർപ്പറേഷനിൽ കൊടുക്കുന്നത്,
അതെ അതെ മുനിസിപ്പൽ.
പഞ്ചായത്തിനെ ഏൽപ്പിച്ചാൽ അവര്
മുനിസിപ്പാലിറ്റി കൊടുക്കുന്നത്. ആ അവർ അവർ
അതെ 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 അതെ.
ഹരിതകർമ്മസേന കൊണ്ടുപോക്കുള്ളല്ലോ. പാരിതിക്ക് ചെയ്താൽ മതി.
കണ്ടോ, നമുക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട്.
ഏ എന്നാ കിട്ടിയ?
കൂപ്പൺ
ആ കൂപ്പൺ, ആദ്യത്തെ കൂപ്പൺ
കൂപ്പൺ കൂപ്പൺ കൂപ്പൺ കൂപ്പൺ
റിവാർഡ് കൂപ്പൺ കിട്ടിയാ?
പൊക്കിയിരിക്കാണ്.
കിട്ടി കിട്ടി, ഫസ്റ്റ് കൂപ്പൺ.
നിലവില് നാച്ചുറൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇപ്പം നിലവിൽ വെച്ചിട്ടുണ്ട്. അവിടെ പാർക്ക് ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളുണ്ട്. കിട്ടിയാ?
കൂപ്പൺ കിട്ടിയില്ല,
ഏഹ് കൂപ്പൺ കിട്ടിയില്ലല്ലേ? വേസ്റ്റിട്ടുണ്ടല്ലോ ഇഷ്ടം പോലെ.
വേസ്റ്റ് കിട്ടാണ്ട്.
ഇഷ്ടംപോലെ വേസ്റ്റ് ബിയർ കുപ്പി.
ആ ഇപ്പൊ കിട്ടിയാ? ഏ എത്ര കിട്ടി?
ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്,
ഏ
എടുക്ക്, എടുക്ക്.
ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടി. ആ കൂപ്പൺ വീണ്ടും ദേ കിട്ടിയിരിക്കേട്ടാ.
ഒരു ഫോട്ടോ.
ഭക്ഷണങ്ങൾ ആളുകൾ മടുത്ത് തുടങ്ങി. ഈ കഴിഞ്ഞ ദിവസം ഡൽഹി പോയപ്പോ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് പൊല്യൂഷന്റെ വിഷയം ഉണ്ട്. അപ്പൊ ഇവിടെയാണ് ഈ കാടിന്റെ ഒക്കെ അടക്കമില്ല ആൾക്കാരിപ്പം വരാനൊക്കെ ആഗ്രഹിക്കുന്ന ഇങ്ങനെ കാടും പടലൊക്കെയാണ്. ഇവിടെ നടക്കുന്ന ആയിരക്കണക്കിന് വെറൈറ്റി വൃക്ഷങ്ങളാണ് ഇവിടെയൊക്കെ ഉള്ളത് കേട്ടോ. ഒരുപാട് മെഡിസിനൽ ആയിട്ടുള്ള പ്ലാന്റും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ വലിയൊരു പഠിക്കാൻ പറ്റിയ കേന്ദ്രമാക്കി ഇവിടെ മാറ്റാനായിട്ട് പറ്റും കേട്ടോ. ഇടക്കൂടെയൊക്കെ ഇങ്ങനെ ധാരാളം സഞ്ചാരപാതകളുണ്ട്. വലിയ വലിയ ഹോട്ടലൊക്കെ ഇങ്ങനെയുള്ള കാടൊക്കെ സെറ്റ് ചെയ്യാനാണ് ഇരിക്കുന്നത്. ഇവിടെ വർഷങ്ങളായിട്ട് നാച്ചുറലായിട്ടുള്ളതാണ് ഇവിടെയൊക്കെ കേട്ടാ. നീ നോക്കിയേ, ഇതൊന്നും ആരും വെച്ച് പിടിപ്പിച്ചല്ല, ഇങ്ങനെയൊക്കെ വളർന്നു. ഇവിടുത്തെ ആംബിയൻസ് നോക്കി ഇതൊക്കെ കണ്ടാ ഒരുപാട് രീതിക്കാണ് കണ്ടാ. ഈ കമ്പൊക്കെ പോയിരിക്കും നോക്കിയേ, വളരെ വ്യത്യസ്തമായ രീതിയിലൊക്കെയാണ് എല്ലാം കമ്പെല്ലാം പോയിരിക്കുന്നത്. ഇവിടെയൊക്കെ നല്ല അടിപൊളി സെൽഫി പോയിന്റാ, നാച്ചുറൽ ആയിട്ടുള്ള സെൽഫി പോയിന്റ്.
ഒരു സാധനം കിട്ടിയടാ.
തട്ടിപ്പറിക്കരുത്, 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 ഇടിവെക്കരുത്, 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 പിള്ളേർ ഇടിവെക്കരുത്, ഇടിവെക്കരുത്. Cover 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 cover. കൂപ്പണ പിള്ളേർ ഇടിയാണ് കേട്ടാ.
ഒക്കെ വരുന്നത്
എവിടെ നിന്ന് വരുന്നത് സാർ?
തൃശ്ശൂര്.
പ്ലാസ്റ്റിക് ഏതാണ്?
തൃശ്ശൂരാ?
പ്ലാസ്റ്റിക് തുറന്നോ?
ആ, ഇവിടെ പതിനാല് അറിഞ്ഞിട്ട് വന്നാണ്.
ആ, ഇത്
പ്ലാസ്റ്റിക്കിന്റെ അകത്ത് ഇട്.
ഇവിടെ ഇടയ്ക്ക് വരാറുണ്ടോ?
പണ്ട് ഒരു പ്രാവശ്യം
ആ,
ആ, എന്നാ
വന്നു, കുറെ കാലം.
അന്നും ഇന്നുമായിട്ടൊക്കെ എന്തോരം വ്യത്യാസമുണ്ട് ഇവിടെ?
വ്യത്യാസം എന്ന് പറയുന്നത് ഈ ആൾക്കാർ വരുന്നതിന്റെ ചില ഈ പ്രശ്നങ്ങളുണ്ട്
ഉറുമ്പുണ്ടോ കൊറേ?
ആ, അപ്പൊ അങ്ങനത്തെ ഒരു ക്ലീൻ പ്രോഗ്രാമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
നിലവില്. ആ, നിലവിലിപ്പോ ആ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. കാരണം ആൾക്കാർ കൂടുമ്പോൾ സ്വാഭാവികമായിട്ട് അവരനുസരിച്ച്
നെക്സ്റ്റ് എന്താണ് ഇട്ടേക്കുന്നത്?
ആ, ഇവിടെ ഇപ്പൊ ഒരു പാതിരാമണൽ ഫെസ്റ്റ് ഉണ്ട്.
വരുന്നുണ്ട്. ഉണ്ട് പോവാ. ആ, പഞ്ചായത്തിന്റെ പഞ്ചായത്തിന്റെ ആണോ?
ആ, ഡിസംബർ മാസമാണ്. ആ, പഞ്ചായത്തിന് ഇരുപത്തി ആറ് മുതൽ മുപ്പത് വരെ. അല്ല, നമ്മളിപ്പോൾ ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുന്ന വന്നതാണ്.
ഓർഗനൈസ് ഏതാ?
അപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലീൻ ആക്കി.
ഏത് ക്ലബിന്റെ?
ഏഹ് ഇവിടെ
ഏത് ക്ലബിന്റെ?
എക്സ്ട്രാ കവർ ഉണ്ടോ?
വൈജയന്തി പറഞ്ഞ ക്ലബ്ബും ലീഫ് എന്ന് പറഞ്ഞ സംഘടനയും കൂടെ ചെയ്യണം.
ഇല്ലല്ലേ? നമുക്കിത് അവിടെ പോയി മാറ്റാം. ഇത് വേറെ
അപ്പോൾ ഇടയ്ക്കൊക്കെ വരിക അല്ലേ? നല്ല എവിടെ പോയാലും സുഖം ഇവിടെ കിട്ടിയല്ലേ?
ആ, പിന്നെ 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 പിന്നെന്താ പിന്നെന്താ സംശയമില്ല കാര്യത്തിൽ.
ഒന്ന് ഈ നീറ്റാക്കി കിട്ടിയാൽ മാത്രം മതി.
അതെ അതെ, അതന്നെ മതി, മതി.
നീറ്റാക്കി ഇനിയും വരുവാ,
പിന്നെന്താ?
നീറ്റാക്കി ഇനിയും വരുമെന്നാ പറഞ്ഞ കേട്ടാ. ഇത് ഇത് പണ്ടല്ലേ ഹോൾസെയിലായിട്ട് കുപ്പിവെള്ളം മേടിച്ചിട്ട് വന്നാണ് കേട്ടാ. ഇവിടെ ഇട്ടിട്ട് പോയിരിക്കും.
അതന്നെ.
ഈ തുടക്കം തന്നെ കുറെ നിയന്ത്രണം വെച്ചാലുണ്ടല്ലോ കുറച്ചുകൂടെ മനോഹരമായിരിക്കും തോന്നണം. പാതിരാമണലിലെ ഈ ഒരു സ്ഥിതി കിടന്നിട്ട് പോലും ദിവസേന നൂറിന് മേലെ ആൾക്കാരാണ് ഇവിടെ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ വികസനത്തിന് തടസ്സം നിൽക്കുന്നവരുണ്ടല്ലോ, ജനങ്ങൾ ഇറങ്ങി നേരിടാൻ കഴിയണം. അപ്പൊ അങ്ങനത്തെ ഒരു സിസ്റ്റം വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഉറപ്പായിട്ടും പാതിരാമണൽ രക്ഷപ്പെടും കേട്ടാ. അങ്ങനെയല്ലേ പിള്ളേരെ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏഹ് അങ്ങനെയല്ലേ? ജനങ്ങൾ ഇറങ്ങുക എന്നുള്ളതാണ്, ജനങ്ങളെ ജനപ്രതികൾ ഇറങ്ങണം.
ജനങ്ങൾ ജനങ്ങളെല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യുക.
ഞാനെന്ന് പറഞ്ഞപ്പോഴേ പിള്ളേർ അതേ തന്നെ പറഞ്ഞത് അല്ലേ? ഇതൊക്കെ റെഡിയാക്കി തന്നെ നിങ്ങളോട് നിൽക്കുവാ. ഇതൊക്കെ റെഡിയാക്കി കൊടുത്ത് നിൽക്കും. പാതിരാമണല്ലേ, എന്ത് റെഡിയാക്കി നിങ്ങളോട് നിൽക്കും അല്ലേ? മുഹമ്മദ ചെറുപ്പക്കാർ ഒന്നടങ്കം ആഗ്രഹിക്കുന്നത് ഇതിന്റെ ഒരു വികസനമാണ്. അപ്പൊ ഇത് ഇവര് ഫ്രീ ആയിട്ടാണ് ചെയ്തു കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ ശരി.
അപ്പൊ എത്രത്തോളം സേവന സന്നദ്ധരായ ആൾക്കാരുള്ള ഒരു സ്ഥലമാണ് മുഹമ്മ അല്ലേ? രക്ഷപ്പെടണം നല്ലൊരു ആഗ്രഹമില്ലേ?
പിന്നല്ല, രക്ഷപ്പെടണമല്ലോ.
ഏഹ് പാതിരമണൽ വളരണം, വളർന്നേ മതിയാവും.
സൂര്യയോടെ വന്നുകൊണ്ട് ഇത് പൊളിച്ചിരിക്കും ഉറപ്പാ.
പൊളിക്കുന്നതാണ്. സ്വാമിമാര് വരെ വന്ന സ്ഥലമാണ്.
ഹായ് ഗൈസ്.
എവിടെ ഊരെവിടെ? ഹൈദരാബാദ്. രണ്ട് മണിക്കൂറത്തെ പരിശ്രമത്തിന്റെ ഫലമായിട്ട് ഏകദേശം ഒരു നാൽപ്പത് ചാക്കിലെ നമ്മള് പ്ലാസ്റ്റിക്കുകൾ സംഭരിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് നമ്മൾ പഞ്ചായത്തിലെ ഹരിതകർമ്മസേന ഏൽപ്പിക്കാനാണ് പരിപാടി. അപ്പൊ നമുക്ക് ഇനിയെങ്കിലും വലിച്ചെറിയൽ നമുക്ക് കുറച്ചേ മതിയുള്ളൂ. ഇപ്പൊ ചെറുപ്പം മുതലേ അങ്ങനത്തെ ഒരു സിസ്റ്റം, വിദേശ രാജ്യങ്ങളിലൊക്കെ അങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ട്. അപ്പൊ അങ്ങനത്തെ സിസ്റ്റം നമുക്ക് കൊണ്ടുവന്നാൽ മതിയാവും. അന്നേരം ഇനി വരുന്ന തലമുറക്ക് അടിപൊളിയായിട്ട് ജീവിക്കാൻ പറ്റില്ലേ? ഏഹ് അങ്ങനെ ജീവിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും
അപ്പൊ അങ്ങനെ ഒരു വലിയൊരു മെസ്സേജ് കൊടുക്കുന്ന ടീമാണ് ഇവിടെ നിൽക്കുന്നത്.
ഫുൾ സപ്പോർട്ടായിട്ട് സീത സുജിത്തേട്ടൻ നമ്മളോട് ഫുൾ ടൈമായിട്ടുണ്ടായിരുന്നു. ഒരു ജസ്റ്റ് വന്ന് ഉദ്ഘാടനം ചെയ്ത് പോവുക എന്നുള്ള കാര്യം മാത്രമല്ല, ഈ പറയുന്ന വേസ്റ്റിൽ നല്ലൊരു ഭാഗത്തുള്ള ഒരു ഒരു എന്താ പറയുക, നമ്മൾ പല സമയത്താണെങ്കിലും ഡൗൺ ആയി പോയ സമയത്താണെങ്കിലും ഒരുപാട് വേസ്റ്റ് കളക്ട് ചെയ്യാനും നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്യാനൊക്കെ സുജിത്തേട്ടൻ ഒരുപാട് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിവേ എന്തായാലും thank you so much. ഞാൻ എസ്പെഷ്യലി നിങ്ങളോട് ഓരോരുത്തരാണ് thanks പറയുന്നത്. കാരണം ഇങ്ങനെ ഒരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഇത്രയും ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ.
ആകപ്പാടെ കിട്ടുന്ന ഒരു ഞായറാഴ്ചയാണ് ഇടവേളയായിട്ട്. ആ ഞായറാഴ്ച നമ്മളോടൊപ്പം വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇത്രയും വേസ്റ്റ് നമ്മൾ കളക്ട് ചെയ്തു, അത് തന്നെ ഒരു വലിയ കാര്യമാണ്.
അപ്പൊ ഈ മെസ്സേജ് എല്ലാവരും നന്നായിട്ട് ഏറ്റെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. എല്ലാവരും ടാറ്റ പറഞ്ഞേ.